ഇങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് പിന്നെ 11 12 5, ആജ് 12 താരീഖാണോ സേട്ട്? ആ, 12/11/2025. ഞാൻ ഈ കടയിൽ നിന്നാണ് മേടിച്ചിക്കണേ, ഉണ്ണിയേട്ടൻ്റെ ഈ ഇളനീ കടൻ്റെ അവിടെ നിന്ന്. ഞാൻ ആട്ടിറച്ചി കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ മഗ്‌രിബ് വാങ്ങി കൊടുക്കാറായി. വേഗം മാർക്കറ്റിൽ പോയി സാധനങ്ങൾ കൊടുന്നേക്കട്ടെ. ഇത് ഉണ്ണിയേട്ടൻ്റെ കട. ഉണ്ണിയേട്ടൻ നിങ്ങളെ കടയുടെ അവിടെ നിന്ന് ഇത് മേടിച്ചിട്ടുണ്ട്. ഒരു കമൻറ്റ് വന്നിരുന്നു, മാനു ഇജ്ജ് എന്നുണ്ടല്ലോ എൻ്റെ അടുത്ത് ആ ടീഷർട്ട് അല്ല ബനിയന് ഇജ്ജ് ഇട്ടേനെ ദിവസം ഇട്ടിട്ട് ആ ബനിയനൊന്ന് മാറ്റിക്കൂടെ എനക്ക്, എന്താ മാനു ഇജ്ജ് എന്നാ ഇജ്ജ് നേരാവുക എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും കമൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ അത് കേട്ടപ്പോൾ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ഹൃദയത്തിന് വേദന അനുഭവിച്ചു. ഞാൻ ഗുളിക പഠിക്കട്ടെ ആദ്യം. ആ ജലദോഷം പിടിച്ച് ഇന്ന്. अस्सलाम वालेकुम रुस्तम भाई, मेरा बच्चे लोग आ रहा है दिसंबर में, कपड़ा ये सब जरा भाव कमती में देना। ആ കുട്ടികളോട് പറഞ്ഞിട്ട് റിസ്വാൻ ഭായി നമ്മളെ എൻ്റെ മോൻ്റെ പേരാ ഓനിക്കൂ. ഇവിടെ എല്ലാ സാധനവും വില കുറഞ്ഞ് കിട്ടും. എൻ്റെ കുട്ടികൾ ഡിസംബറിൽ വരുന്നുണ്ട്. ഇവിടെയൊക്കെ വില കുറച്ചിട്ട് എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഞാൻ രണ്ട് പണി എന്തിനിടയിൽ, കാരണം നമുക്കൊരു 10 എണ്ണം എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൊണ്ട് ഇട്ടിട്ട് അത് തെങ്ങും തോട്ടത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ കുളിച്ചിട്ട് അത് അതുകൊണ്ട് ഉണക്കാട്ടാൽ വേറൊന്നിടും, പിന്നെ അത് പിറ്റേ ദിവസം ഇടുമ്പോഴത്തേനും വേറൊന്നിടും. ഈ രണ്ടെണ്ണം തന്നെ ആവശ്യമുള്ളൂ. അതിനിപ്പോൾ 100 എണ്ണം വാങ്ങേണ്ട വല്ല ആവശ്യമുണ്ട്? അതിന് എല്ലാവരും കമൻട്രി എഴുതിയിട്ടുണ്ട്, ജി അടക്കി ടേസ്റ്റ് ബനിയനൊന്നാണ് മാറ്റിയിട്ട് വിടാൻ. എന്താപ്പം ഞാൻ ചെയ്യുക, എന്താപ്പം എങ്ങനെ നിങ്ങളോടൊക്കെ ഇത് പറയാം? കാരണം എന്ന് വെച്ചാൽ രണ്ടെണ്ണം ഈ രണ്ട് ഇങ്ങനത്തെ രണ്ടെണ്ണം ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കണ രണ്ടെണ്ണം ഉണ്ട്. ഇനിയിപ്പോൾ ഇത് എല്ലാവരും കമൻറ്റ് ചെയ്തേ കാണതാ. അപ്പം ഇന്ന് ബനിയൻ ഞാൻ അതുപോലെ ഒന്ന് ആട്ടിറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റിലെ വീഡിയോ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ കാണണം കേട്ടോ, ആട്ടിറച്ചി എങ്ങനെ ഉണ്ടാക്കണം, ഏത് തരത്തിലാണ് ഉണ്ടാക്കണം എന്നുള്ളത് കാണാൻ മറക്കരുത്. കാരണം പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് വിട്ടുതരുന്നത്. അത് ഓരോ സാധനം സിമ്പിളായിട്ട് അതിൽ ചേർക്കണതും പിടിക്കണതൊക്കെ ഞാൻ കാണിച്ചു തരാം. സൗകര്യം കണ്ടെത്തിയിട്ട് നിങ്ങൾ 10 മിനിറ്റ് നിങ്ങൾ കാണണം. ഓക്കെ, അതിക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ മേടിക്കാൻ വേണ്ടി പോണേ. ആട്ടിറച്ചി കൊണ്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന്. അല്ലാതെ നിങ്ങൾ ഒരുപാട് സാധനം ഇട്ടിട്ട് നാസാക്കാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ ചെയ്തോക്കാണെങ്കിൽ നല്ല രസമുണ്ടാവും. എന്നിട്ട് അതേമാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഇവിടെ കൊണ്ട് കട്ടാക്കട്ടെ. അത് ഇപ്പം തന്നെ അത് വിടുകയാണ്. ഇന്ന് രാത്രി ചിലപ്പോൾ കറി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കുമായിട്ട് വിടും. ഒരു 15 മിനിറ്റ് നിങ്ങൾ എങ്ങനെയും സമയം കണ്ടെത്തിയിട്ടേ കാണും നിങ്ങൾ. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് വരുന്നുണ്ട് ഒരു 5 എണ്ണം 4 എണ്ണമൊക്കെ. അൽഹംദുലില്ലാ, എൻ്റെ റബ്ബിനെ സ്തുതിക്കുക, അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ.